ടീം എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മുടെ എറണാകുളം കലൂർ സ്റ്റേഡിയത്തിൽ നിന്ന് അര കിലോമീറ്റർ മാറി ഒരു മിനി അപ്പാർട്ട്മെൻറ്റ് കൊടുക്കാനുണ്ട് കേട്ടോ. മൂന്ന് നിലയുണ്ട് ഈ കാണുന്ന. ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോറിലാണ് കൊടുക്കാനുള്ളത്. 750 സ്ക്വയർ ഫീറ്റ്. ഓൾറെഡി വാടകയ്ക്ക് കൊടുത്തോണ്ടിരിക്കണേ കേട്ടോ. അഞ്ച് പേര്, അഞ്ച് ലേഡീസ് താമസിക്കുന്നുണ്ട് ഗ്രൂപ്പായിട്ട്. 25,000 രൂപ വാടക കിട്ടൂട്ടാ. ഫുൾ ഫർണിഷ്ഡാണ്. മൂന്ന് AC ഉണ്ട്. എല്ലാ സൗകര്യങ്ങളോടുകൂടി ഇപ്പോൾ നമ്മൾ താമസിക്കുന്ന ആൾക്കാരെ മേടിക്കുന്ന ആൾക്കാരിലേക്ക് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റും. ചോദിക്കണ വില 35 ലക്ഷം രൂപ വേണ്ട. ചെറുതായിട്ടൊക്കെ ഒന്ന് കുറയോട്ടാ. നമുക്കൊന്ന് കയറി കണ്ടാലാ. ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മുടെ ഫ്ലാറ്റ്. മെയിൻ ഡോർ തുറന്ന് കയറുന്നത് തന്നെ ഒരു ഹാളിലേക്കാണ്. ഹാളിൽ രണ്ട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അടിപൊളി സെറ്റിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പ്രാർത്ഥിക്കുന്ന റൂം ഇത് തന്നെ, TV കാണുന്നത് തന്നെ. പിന്നെ നമ്മൾ ഡൈനിങ് ഹാളിലേക്കാണ് പോണത്. ഇത്തിരി വലുതാണ് ഡൈനിങ് ഹാള്. മേടിക്കുന്നവർക്ക് അവരുടേതായിട്ടുള്ള രീതിയിൽ സെറ്റ് ചെയ്തെടുക്കട്ടെ. ഇത് ഡൈനിങ് ഹാളിൽ AC ഉണ്ട്. ആ AC തന്നെ കിച്ചണിലേക്കും ഹാളിലേക്കൊക്കെ കിട്ടും. കിച്ചണിലേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് ഫ്രിഡ്ജ് ഉണ്ട്, അടപ്പുകളുണ്ട്. ഒരു ഫാമിലിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും കിച്ചണിലുണ്ട് കേട്ടോ. ഡൈനിങ് ഹാളിൽ തന്നെ വാഷ് ബേസിനുണ്ട് കേട്ടോ. ഓൾറെഡി അഞ്ച് പേർക്കായിട്ട് വാടക കൊടുത്തേക്കണേണ്. അവരുടെ സാധനങ്ങളൊക്കെ എല്ലാം ഇരിക്കുന്നുണ്ട്. ഇനി പോണത് ബെഡ്റൂമിലേക്കാണ്. നല്ല അടിപൊളി ബെഡ്റൂമാണ്. കബോർഡുണ്ട്, അലമാരികളുണ്ട്, AC ആണ് ബെഡ്റൂം. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഒരു ഫാമിലി വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വന്ന് താമസിച്ചാൽ മതി. ഈ കാണുന്നത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ് കേട്ടോ. കബോർഡൊക്കെ ഈ ബെഡ്റൂമിൽ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഈ ബെഡ്റൂമിൽ AC ഉണ്ട്, പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. നല്ല അടിപൊളി ബെഡ്റൂമാണ് കേട്ടോ. ഈ കാണുന്നത് വർക്ക് ഏരിയ ആണ് കേട്ടോ. ഓൾറെഡി വാഷിംഗ് മെഷീൻ നമുക്കുണ്ട്. അപ്പോൾ തുണി അലക്കാനും ഉണക്കാനൊക്കെ ആയിട്ടാണ് കേട്ടോ. 100 സ്ക്വയർ ഫീറ്റ് ആണുള്ളത്. ആദ്യം പറഞ്ഞ 750 സ്ക്വയർ ഫീറ്റ് ഇത് പെടൂല. ഇത് നമുക്ക് മേടിക്കുന്നവർക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. ഇതിന്റെ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് കലൂർ സ്റ്റേഡിയത്തിൽ നിന്ന് അര കിലോമീറ്റർ ഉള്ളട്ടാ. നിങ്ങൾക്ക് സ്വന്തമായിട്ട് താമസിക്കാനോ വാടക കൊടുക്കാനോ അടിപൊളി പ്രോപ്പർട്ടിയാണ് കേട്ടോ. നമ്മുടെ കാർ പാർക്കിംഗ് ആണ് കേട്ടോ. ആ ടൂ വീലർ മൂന്നെണ്ണം വെച്ചേക്കണ അവിടെയാണ് നമ്മുടെ കാറും വണ്ടികളൊക്കെ പാർക്ക് ചെയ്യേണ്ടത്. പിന്നെ ഓണർ മേടിച്ചിട്ടേക്കണ നേരെ ഓപ്പോസിറ്റ് സ്ഥലം. വലിയ വണ്ടിയാണെങ്കിൽ നമുക്ക് ആ ഗേറ്റ് തുറന്നിട്ട് അവിടെയും പാർക്ക് ചെയ്യാം. ഫ്ലാറ്റ് കാണാൻ താല്പര്യമുള്ള ആൾക്കാർ വന്ന് കാണുക. വീഡിയോയിൽ നമ്പർ ഇട്ടിട്ടുണ്ട്. ഈ ഫ്ലാറ്റിന് ഒരു ബാധ്യതയില്ല കേട്ടോ. ആധാരമൊക്കെ ബാങ്കിലൊന്നും ഇരിക്കണതല്ല, ഓണറിന്റെ കയ്യിലുണ്ട്. ഓണറിന്റെ ഡയറക്റ്റ് ഡീലായിക്കോളൂ നമ്മൾ. പിന്നെ കലൂർ സ്റ്റേഡിയത്തിൽ നിന്ന് അര കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ഓൾറെഡി വാടക കൊടുത്തേക്കണാണ്. അഞ്ച് ലേഡീസ് താമസിക്കുന്നുണ്ട്. ഗ്രൂപ്പായിട്ടാണ് ഇവിടെ താമസിക്കുന്നത്, അറിയാമല്ലോ. അപ്പോൾ ഓൾറെഡി നിങ്ങൾ ഇതിവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വാടകക്കാരെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ആ വാടകക്കാർ തന്നെ നിങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്ത് തരും. ഇപ്പോൾ 35 ലക്ഷം എന്ന് പറയുന്നത് നമുക്ക് സംസാരിച്ച് നമുക്ക് ഇത്തിരി കുറക്കാം. പിന്നെ ബാങ്ക് ലോണൊക്കെ നമുക്ക് റെഡിയാക്കാം. പിന്നെ ഇതുപോലെ എറണാകുളം ജില്ലയിൽ ഫ്ലാറ്റുകൾ വിൽക്കാനുണ്ടെങ്കിലും പിന്നെ വീട് നമ്മൾ പുതിയ വീട് എടുക്കുള്ളൂ കേട്ടോ. അത് ഓണർ ഡയറക്റ്റ് നമ്മളെ കോൺടാക്ട് ചെയ്യണം. ബ്രോക്കർ ടീമായിട്ടൊക്കെ ഒന്നും നമുക്ക് ഒരു വിൽപ്പനയില്ല. അപ്പോൾ ഓണർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക ഈ നമ്പറിൽ. വീടാണെങ്കിലും ഫ്ലാറ്റാണെങ്കിലും നമുക്ക് കൊടുക്കാൻ ശ്രമിക്കാം. എന്നാൽ പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമല്ലേ.